ഹേ ഹലോ നമസ്കാരം. bigg boss malayalam season 7 ഒരു വൻ അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അടി എന്ന് പറഞ്ഞാൽ പൂര അടി. അതായത് പ്രശ്നം മറ്റൊന്നുമല്ല, രേണു സുധി തലവേദനയാണെന്ന് പറഞ്ഞ് അല്പനേരം അങ്ങ് കിടന്നുറങ്ങി. അതെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് മുൻപ് ഒരു പ്രശ്നവുമില്ലാതെ ജോളിയായിട്ട് ഹൗസിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. ഇത് കണ്ടതും അപ്പാനി ശരത്തും അഭിലാഷും കൂടി ഈ സംഭവം അങ്ങ് ഏറ്റെടുത്തു. ഏറ്റെടുത്തു എന്ന് മാത്രമല്ല, തമാശ രീതിയിൽ രേണു സുധിയോട് ഈ കാര്യം പറഞ്ഞു തുടങ്ങിയെടുത്തു നിന്നുമാണ് പ്രശ്നം ആരംഭിക്കുന്നത്. പിന്നെ അങ്ങോട്ട് എടാ വാടാ പോടി എന്ന് പറഞ്ഞിട്ട് ബഹളത്തോട് ബഹളം. അഭിലാഷാണെ തല്ലാൻ ചെല്ലുന്ന പോലെയാണ് രേണുവിന്റെ അടുത്തേക്ക് ചെല്ലുന്നത്. രേണു ആണെങ്കിൽ അതിലും മുറ്റെന്നുള്ള രീതിയിൽ അഭിലാഷിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. അപ്പാനി ശരത്തും ഒട്ടും വിട്ടുകൊടുക്കാതെ ഇവർ രണ്ടുപേരുടെയും കൂടെ നടക്കുന്നുണ്ട്. ഇതിനിടയിലേക്കാണ് നമ്മുടെ ക്യാപ്റ്റൻ അനീഷ് എത്തുന്നത്. അനീഷ് ഇതൊന്നുമല്ലാതെ വേറൊരു പണിയും കൂടി ഒപ്പിച്ചു. രേണുവിന് തലവേദനയാണ് ബിഗ് ബോസ്, അതുകൊണ്ട് ടാബ്ലറ്റ് വല്ലതും വേണം, ഷാനവാസിന്റെ പോലെ ജെനുവിൻ അല്ലാത്ത ഒരു തലവേദനയാണെന്ന് തോന്നുന്നില്ല എന്നും കൂടി പറഞ്ഞു. അതൊരു അനാവശ്യമായിട്ടുള്ള ഒരു ടോക്കാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഷാനവാസിന്റെ തലവേദന ജെനുവിൻ ആണോ അല്ലയോ എന്നുള്ളത് അനീഷ് എങ്ങനെ അറിയാനാണ്. പിന്നെ അതും പറഞ്ഞുകൊണ്ട് അഭിലാഷും അനീഷും കൂടി വീണ്ടും അടി. ഇതിനിടയിലേക്ക് അപ്പാനി ശരത്തും വരുന്നുണ്ട്, അക്ബർ വരുന്നുണ്ട്. അങ്ങനെ ഒന്നും പറയണ്ട, പൂര അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം കൂടി പറയാലോ, ഈ അനീഷ് എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു ക്യാരക്ടർ എന്താണെന്നുള്ളത് മൊത്തത്തിൽ അങ്ങോട്ട് പിടി കിട്ടുന്നില്ല. ചില സമയത്ത് പുള്ളി അമ്പിയെ പോലെ ഒരു പാവം മനുഷ്യനായിട്ടിരിക്കും, മറ്റു ചില സമയത്ത് പുള്ളി അന്യനെ പോലെ വളരെ കോപിക്കുന്ന ഒരു മനുഷ്യനായിട്ടിരിക്കും. എന്താണ് സംഭവം എന്നുള്ളത് ഒരു പിടുത്തവും കിട്ടുന്നില്ല. ഫേക്ക് ചെയ്യുന്നതാണോ അല്ലെങ്കിൽ റിയൽ ക്യാരക്ടർ അങ്ങനെ തന്നെയാണോ ഒന്നും അറിയാൻ പാടില്ല. എന്തായാലും തുടങ്ങിയതല്ലേ ഉള്ളൂ, കുറച്ചങ്ങോട്ട് പോകുമ്പോഴത്തേക്കും മനസ്സിലാവും. ഇനിയും കൂടുതൽ സംസാരിക്കാനുണ്ട്, വരാം.